ഹായ് ഹലോ, ഇന്നിവിടെ മഴയൊക്കെ കുറവുള്ളൊരു ദിവസമാണ് കേട്ടോ. രാവിലെ ഒരു ചെറിയ വെയിലൊക്കെ കണ്ടപ്പോൾ എനിക്ക് പിന്നെ തേക്ക് മ്യൂസിയം വരെ ഒന്ന് പോയിട്ട് വരാമെന്ന് കരുതി. ഞാൻ ചെറുപ്പത്തിലെങ്ങാണ്ടോ പോയൊരു ഓർമ്മ മാത്രമേ ഉള്ളൂ. അപ്പം ഞങ്ങളവിടെ എത്തുന്നത് രാവിലെ ഒരു 11 മണിയായപ്പോഴാട്ടോ. 10 മണിക്കാണ് അത് ഓപ്പൺ ചെയ്യുക. അപ്പോൾ ടിക്കറ്റൊക്കെ എടുത്തു. 2 പേരുണ്ടായിരുന്നു. 2 പേർക്കും കൂടെ 100 രൂപയായി. പിന്നെ 2 വീലർ പാർക്കിങ്ങും 4 വീലർ പാർക്കിങ്ങും ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ 2 വീലറിന് ഒരു 10 രൂപ എക്സ്ട്രാ വരും. അങ്ങനെ 110 രൂപയായിട്ടുണ്ട്. അതുപോലെ മെയിൻ എൻട്രൻസിൽ നിന്നും കുറച്ച് മുകളിലോട്ടായിട്ടാണ്, ഒരു 2-3 മീറ്റർ ഉള്ളിലോട്ടാണ് തേക്ക് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. 1840 കനോളി പ്ലോട്ട് തേക്ക് പ്ലാന്റേഷൻ സ്ഥാപിതമാകുന്നത്. അപ്പോൾ അവിടെ നിന്ന് കിട്ടുന്ന തേക്ക് കൊണ്ടുള്ള ഉപകരണങ്ങളും പെയിൻറ്റിങ്സും അതിൻ്റെ വിവരണങ്ങളൊക്കെ പ്രദർശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് 1995 തേക്ക് മ്യൂസിയം സ്ഥാപിക്കുന്നത്. തേക്ക് മ്യൂസിയത്തിൻ്റെ ഫ്രണ്ടിലോട്ടായിട്ട് തന്നെ സെൻറ്റർ ഓഫ് അട്രാക്ഷൻ എന്നുള്ള രീതിയിൽ ഒരു തേക്കിൻ്റെ വേരുകൾ ഇങ്ങനെ ഒരു ഫ്ലവർ പോലെ ഇങ്ങനെ ഭംഗിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു പ്രത്യേക മണ്ഡപമൊക്കെ ക്രമീകരിച്ചിട്ട് അതിൻ്റെ സൈഡിലായിട്ട് ഒരു ഫലകത്തിലായിട്ട് അത് ഇനാഗുറേറ്റ് ചെയ്ത വർഷം അതിൻ്റെ ഡീറ്റെയിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി കയറി ചെല്ലുമ്പോൾ തന്നെ ഒരു തേക്കിൻ്റെ പിക്ചറാണ് കാണുന്നത്. കന്നിമാര തേക്ക് എന്ന് പറയുന്നൊരു തേക്കാണ്. ഇനി അതിൻ്റെ റൈറ്റ് സൈഡിലോട്ട് പോകുമ്പോൾ ഒരു ബെഞ്ച് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള രീതിയിൽ ഫുള്ളി ഫർണിഷ്ഡ് ആയിട്ടുള്ള തേക്ക് കൊണ്ടൊരു ഇരിപ്പിടം. പക്ഷേ ഇരിക്കാനൊന്നും പറ്റില്ല, അതവിടെ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കോർണറിലായിട്ടൊരു പത്തായമാണ്. പണ്ടുള്ള കാലങ്ങളിലൊക്കെ ധാന്യങ്ങളൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നതായിരിക്കാം. ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നത്. പത്തായപ്പുര എന്ന് കേട്ടിട്ടുണ്ട്, പത്തായം ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. അതുപോലെ ചുമരിലൊക്കെ വളരെ ഭംഗിയായിട്ട് ചുമരിലായിട്ടും തേക്കിൻ്റെ പിക്ചേഴ്സൊക്കെ പെയിൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ കപ്പലുകൾ തേക്കിൽ അതിൻ്റെ ഫ്രെയിമൊക്കെ ഉണ്ടാക്കിയത്. അതുപോലെ ചുമർ പെയിൻറ്റിങ്ങിനും ഫ്രെയിം തേക്കിലാണ് കൊടുത്തിരിക്കുന്നത്. ഓരോന്നിൻ്റെയും ഡിസ്ക്രിപ്ഷന് വെവ്വേറെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഏറെ പഴക്കം ചെന്നിട്ടുള്ള ഒരു തേക്കിൻ്റെ ചുവട് ഭാഗമാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അതുപോലെ ചുമരിലൊക്കെ പ്രത്യേകം ലൈറ്റൊക്കെ അറേഞ്ച് ചെയ്ത് ഒരു പ്രത്യേക ഭംഗിയിലൊക്കെ തേക്കിൻ്റെ വിവിധ ടൈപ്പ് തേക്കിൻ്റെയൊക്കെ പിക്ചേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ കൈവരികളാണ്. ഒരു കംപ്ലീറ്റ് ഒരു പിക്ചർ ചുമരിൽ വരച്ച് വെച്ചിട്ട് അതിൻ്റെ കൈവരികളും തൂണുകളൊക്കെ, നമ്മൾ ബിൽഡിങ്ങൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിന് തൂണുകൾ കോൺക്രീറ്റ് കൊടുക്കില്ലേ, ഇവിടെ അതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് തേക്കിലാണ് കൊടുത്തിരിക്കുന്നത്. തേക്കും തടികൾ ഒറിജിനലും. അതുപോലെ കംപ്ലീറ്റ് ചുമരിലൊക്കെ തേക്കിൻ്റെ തോട്ടങ്ങൾ വരച്ചിട്ട് അതിൻ്റെ താഴെയായിട്ട് ഫ്രെയിം ചെയ്ത് വെച്ചിട്ട് തേക്കിൻ്റെ വേരാണ്, മണ്ണിൽ എങ്ങനെയാണ് തേക്കിൻ്റെ വേര് ഉണ്ടാകുന്നതെന്നുള്ളതും തേക്കിൻ്റെ തൂണുകളും അതുപോലെ തേക്കിൻ്റെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫുള്ള ഫാമിലീസ്, കാറ്റഗറീസ് ഒക്കെ വളരെ വ്യക്തമായിട്ട് ഓരോന്ന് നെയിം സഹിതം ഓരോന്നും കൊടുത്തിട്ടുണ്ട്. വായിക്കാൻ താല്പര്യം ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ വളരെ സമയമെടുത്ത് ഓരോന്നും വായിച്ച് വിശദമായി അറിഞ്ഞിട്ടൊക്കെ പോകാം. അല്ലാത്തവർക്കാണെങ്കിൽ ജസ്റ്റ് ഇത് നമുക്കിങ്ങനെ കണ്ടും പോവാം. അങ്ങനെ എങ്ങനെ വേണമെങ്കിലും കാണാൻ പറ്റുന്ന രീതിയിൽ ഓരോന്നും വളരെ വിശദമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. റൂട്ടും കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി അതുപോലെ വേറൊരു ഭംഗിയുള്ളൊരു സെൻറ്റർ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്ന പോലെ തന്നെ അതിൻ്റെ അകത്തുള്ളത് ഈ ഒരു ഭാഗമാണ് കേട്ടോ. നല്ല ഭംഗിയിൽ തന്നെ നിരനിരയായിട്ട് തേക്കുകൾ കൊടുത്തിരിക്കുന്നു. ഒരു എന്താ പറയുക, ഒരു 2 സെറ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. അധികം വണ്ണമൊന്നും ഇല്ലാത്ത തേക്കുകളാണെങ്കിൽ പോലും നല്ല താഴെയൊക്കെ ഒരു കുറച്ച് പച്ചപ്പൊക്കെയാണ്, നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാം. അതുപോലെ ഓരോ തേക്കിലും വ്യത്യസ്തമായിട്ട് നെയിം പ്ലേറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി തേക്കിൻ്റെ മണ്ണുകളെ കുറിച്ചാണ്, അതായത് ഏത് ടൈപ്പ് മണ്ണിലാണ് ഇത് വളരുന്നത് എന്നുള്ളതും ഒക്കെ അതിൻ്റെയൊക്കെ ഓരോ രാജ്യങ്ങളും കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ടൈപ്പ് ഓഫ് സോയിലും ഒക്കെ കൊടുത്തിട്ടുണ്ട്. തേക്ക് മ്യൂസിയത്തിൽ വന്നത് ഓർക്കുന്നത് ഞാനൊരു ലോവർ പ്രൈമറി ക്ലാസ്സിൽ പഠിക്കുമ്പോൾ വന്നിട്ടുള്ളൊരു ഓർമ്മയാണ് കേട്ടോ, ചെറിയൊരു ഓർമ്മ. ഇവിടെ കൂടുതലായിട്ട് എക്സ്കർഷൻ ടൈമിലൊക്കെ ചെറിയ കുട്ടികളൊക്കെ കൊണ്ട് സ്കൂളിൽ നിന്നൊക്കെ ടൂർ പാക്കേജ് ആയിട്ടൊക്കെ വരും. ഒരുപാട് എപ്പോഴും അതിൽ അത്യാവശ്യം തിരക്കുണ്ടാവും ഏത് ടൈമിലാണെങ്കിലും. ഞാനും അങ്ങനെ സ്കൂളിൽ നിന്നൊരു ടൂർ പാക്കേജിൻ്റെ ഭാഗമായിട്ടാണ് കേട്ടോ ആദ്യമായിട്ട് തേക്ക് മ്യൂസിയം കാണുന്നത്. സ്കൂളിൽ നിന്ന് ടീച്ചേഴ്സൊക്കെ കൊണ്ടുവന്നപ്പോഴാണ്. വീട്ടിൽ നിന്ന് വന്ന് പോകാവുന്ന ഡിസ്റ്റൻസും ആണെങ്കിൽ കൂടി അന്നൊന്നും വന്ന് കണ്ടിട്ടില്ല. ഇവിടെ ഒരു ഗ്ലോബ് സെറ്റ് ചെയ്തിട്ടുണ്ട്, വേൾഡ് ഡിസ്ട്രിബ്യൂഷൻ ഓഫ് തേക്ക് എന്നുള്ള രീതിയിൽ അതിൻ്റെ വിവരണങ്ങൾ, അതിൻ്റെ ഒരു മാപ്പ് അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓരോ രാജ്യങ്ങളും അതിൻ്റെ തേക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ഓരോ രാജ്യങ്ങളുടെ മാപ്പായിട്ട് തേക്ക് കൊണ്ട് തന്നെ ഉണ്ടാക്കിയിട്ടുള്ള വിവിധ ഉപകരണങ്ങൾ ഇവിടെ കാണാം കേട്ടോ. ഇതൊരു അലമാര പോലെ, ഒരു ചില്ലലമാര പോലെയാണ് തോന്നുന്നത്, തട്ട് തട്ടായിട്ട്. അതുപോലെ ഒരു കണ്ണാടി ഇവിടെ തേക്ക് കൊണ്ടുള്ള ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു ആർട്ട് സൈഡ് ടേബിൾ എന്ന് പറഞ്ഞും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഫോൾഡിങ് ചെയേഴ്സ് ഉണ്ട്. ഇത് പരമ്പരാഗത രീതിയിലായിട്ട് ഉപയോഗിച്ചിരുന്ന റേഡിയോ ബോക്സ് കണ്ടില്ലേ, പരമ്പരാഗത രീതിയിലായിട്ട് ഉപയോഗിച്ചിരിക്കുന്ന ഉപകരണങ്ങൾ ആ തേക്ക് കൊണ്ട്. ചെസ് ബോർഡൊക്കെ തേക്ക് കൊണ്ട് ഉണ്ടാക്കിയതാണ്. വട്ടമേശയുണ്ട്, ടീപ്പോയൊക്കെ പോലെ വെക്കുന്നത്. ഇത് റൗണ്ടും അല്ല സ്ക്വയറും അല്ല എന്ന് പറയുന്ന രീതിയിലൊരു ടേബിളാണ് കേട്ടോ. ഏകദേശം ഒരു 8 സൈഡ്സൊക്കെ ഉണ്ട് തോന്നുന്നു. ഇതാണ് 450 വർഷം പഴക്കമുള്ള തേക്കിൻ്റെ ഒരു ഭാഗമാണ്. അതിൽ തന്നെ ഹിസ്റ്ററീസൊക്കെ ചരിത്രത്തിൻ്റെ സാക്ഷി എന്നുള്ള രീതിയിൽ ഓരോ ഹിസ്റ്ററീസും കൊടുത്തിട്ടുണ്ട്. ഇത്രയും ചരിത്രങ്ങൾ ഇത് സാക്ഷിയായിട്ടുള്ളതാണെന്നാണ് പറയുന്നത്, അത്രയും കാലപ്പഴക്കമുണ്ടെന്ന്. അപ്പോൾ ഗ്രൗണ്ട് ഫ്ലോറിലുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസും അവിടെ കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ ഗ്രൗണ്ട് ഫ്ലോറിലുള്ളത്. ഇനി ഫസ്റ്റ് ഫ്ലോറിലോട്ടാണ് പോകുന്നത്. അവിടെ ഇതുപോലുള്ള കാര്യങ്ങൾ തന്നെയാണ് കൂടുതലായിട്ട് കൊടുത്തിരിക്കുന്നത്. വിത്തുകളാണ് കേട്ടോ, തേക്കിൻ്റെ വിത്തുകൾ ഓരോന്നും ഓരോ ടൈപ്പിലുള്ള കാറ്റഗറീസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്വാഭാവികമായിട്ട് എങ്ങനെ ഉൽപ്പാദനം നടത്തുന്നു എന്നുള്ളത് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് ഓരോ തേക്കുകളുടെ ഉൾഭാഗങ്ങൾ. ഇതൊരു തേക്ക് സീഡിൻ്റെ ഒരു മാഗ്നിഫൈഡ് മോഡലാണ് കേട്ടോ അവിടെ കൊടുത്തിരിക്കുന്നത്. കുറച്ച് വലുതാക്കി മണ്ണിലാണ് ഉണ്ടാക്കി നിൽക്കുന്നതെന്ന് തോന്നുന്നത്, കളിമണ്ണിൽ. അതുപോലെ പല രീതിയിൽ ടിഷ്യൂ കൾച്ചർ, പല രീതിയിൽ എങ്ങനെയൊക്കെ തേക്കുകൾ നിർമ്മിച്ചെടുക്കാം എന്നുള്ളതാണ്. അതുപോലെ തേക്കിനുണ്ടാകുന്ന പ്രോബ്ലംസ്, രോഗങ്ങൾ ഒക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇലകളിൽ വരുന്നത്, അതിൻ്റെ ബ്രാഞ്ചസിൽ വരുന്നത് ഒക്കെ കൊടുക്കുന്നത്. പിന്നെ ചിത്രശലഭങ്ങളാണ്. ഇത് വളരെ ഭംഗിയാണ് കേട്ടോ കാണാൻ. ഇതിൽ കാണുന്ന പോലെയല്ല, നേരിട്ട് ഓരോന്നും നമ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പേരുകളാണ് താഴെ ആ ബോർഡിൽ കൊടുത്തിട്ടുള്ളത്. ഓരോന്നിനും പ്രത്യേക നമ്പറുണ്ട്, അതിൻ്റെ പേരുകൾ ഏത് കാറ്റഗറി പെടുന്നു എന്നുള്ളതാണ്. ഇത് വല്ലാത്തൊരു ഭംഗിയാണ് കേട്ടോ. അത് അടുത്തുനിന്ന് കാണാനാണെങ്കിലും ഈ ക്യാമറയിൽ എത്രത്തോളം നന്നായി എന്നറിയില്ല, പക്ഷെ അടുത്തുനിന്ന് കാണാൻ അത്രത്തോളം ഭംഗിയുണ്ട്. ഈ ഭാഗത്ത് കാണിക്കുന്നത് തേക്കിൽ ഉണ്ടാവുന്ന ജീവികൾ, അതിൽ വസിക്കുന്ന ജീവികളെ കുറിച്ചിട്ടാണ് കേട്ടോ. ഇലകളിലൊക്കെ അതിൻ്റെ സ്റ്റെമ്മുകളിലൊക്കെ വസിക്കുന്ന ജീവികൾ, പുഴുക്കൾ, അതുപോലെ ചെറിയ ചെറിയ ജീവികൾ, ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി തേക്കിലുണ്ടാക്കിയിട്ടുള്ള കുറച്ച് കൊത്തുപണികളുടെ രൂപങ്ങളാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. പല രീതിയിലുള്ളത്, ഒരു ഷിപ്പിൻ്റെയൊക്കെ ഉണ്ട്, ഒരു ഡാൻസിങ് വുമണിൻ്റെയൊക്കെ പിക്ചേഴ്സൊക്കെ കാണുന്നുണ്ട്. കേരളത്തിൻ്റെ മാപ്പ് കൊടുത്തിട്ടുണ്ട്, ഗണ്ണ് ഒക്കെ തേക്കിൽ ചെയ്തിട്ടുള്ള കൊത്തുപണികളാണ്, അതും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇത് നേരത്തെ പറഞ്ഞിട്ടുള്ള തേക്കിൻ്റെ മുകൾ ഭാഗത്താണ് കേട്ടോ. അതുപോലെ പണ്ട് കാലത്ത്, പുരാതന കാലത്തൊക്കെ ഉപയോഗിച്ചിരുന്ന ഉപകരണങ്ങളാണ്, കൃഷിക്ക് ഉപയോഗിച്ചിരുന്ന ഉപകരണങ്ങൾ. ഇതാണ് താഴികക്കുടം എന്ന് പറയുന്ന ഒരു സംഭവം കേട്ടോ. അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നത് പണ്ടുള്ള കാലത്തുണ്ടായിരുന്ന വീടിൻ്റെ മച്ച് അതാണെന്ന് തോന്നുന്നു. ആ രീതിയിൽ നല്ലൊരു ഭംഗിയുണ്ട്. ഒരു ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് അവർ, വളരെ ഭംഗിയായിട്ടത് കാണാൻ. ഇത് തേക്കിൻ്റെ തടികളാണ്, അതിൻ്റെ കാതലും കാര്യങ്ങളും ഓരോന്നും. ഇവിടെ ഒരു ഊഞ്ഞാലുണ്ട് കേട്ടോ, തേക്കിൽ നിർമ്മിച്ചിട്ടുള്ള. ഇരിക്കാൻ അവരൊരിക്കലും സമ്മതിക്കില്ല, ദൂരെ നിന്ന് കാണാം, അത്ര മാത്രമേ ഉള്ളൂ. ഇതും അതുപോലുള്ള തേക്കിലുണ്ടാക്കിയിട്ടുള്ള ഓരോ പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്നതാണ്. നമ്മളെ സേവനായും കാര്യങ്ങളൊക്കെ വീട്ടുപകരണങ്ങളാണ്, അതുപോലുള്ളവയാണ് കൂടുതലായിട്ടുള്ളത്. ഇതും തേക്കിലുണ്ടാക്കിയിട്ടുള്ള പെട്ടികൾ, പിന്നെ തൊട്ടിൽ, ചാരുകസേര, തൂക്ക് വിളക്ക്, അങ്ങനെയുള്ള മേശ, ഇതാ ഡ്രോ പോലെയുള്ള മേശയാണെന്ന് തോന്നുന്നു. അങ്ങനെയുള്ള ഉപകരണങ്ങളൊക്കെ തേക്കിനുണ്ടാക്കിയത് തന്നെയാണ്. ഇതൊരു ചുമർ ചിത്രമാണ് കേട്ടോ. പിന്നെ കുറച്ച് ഗ്ലാസ്സൊക്കെ ബോട്ടിൽസാണ്, അത് പെയിൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. തേക്കിലാണോ എന്നറിയില്ല, തൊടാൻ പറ്റില്ല. അതുപോലെ തേക്കിലൊരു ക്ലോക്കും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ പുറത്തോട്ട് ഇറങ്ങുകയാണ്. മ്യൂസിയത്തിനകത്തുള്ളതൊക്കെ നമ്മൾ കണ്ടു. ഇതിനകത്തൊരു മിൽമയുടെ ഐസ്ക്രീം ഷോപ്പ് ഉണ്ട് കേട്ടോ. ഞാനൊന്ന് വാങ്ങി കഴിച്ചു, 50 രൂപയാണ് ഒന്നിന്. ഇനി നമ്മുടെ ബയോ റിസോഴ്സസ് നാച്ചുറൽ പാർക്കിൻ്റെ ഒരു മാപ്പാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഏകദേശം 11 ഭാഗങ്ങളായിട്ടാണ് ഈ പാർക്ക് ഇവരൊന്ന് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. ഓരോ ഗാർഡനും സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ഓരോന്നിലോട്ട് പോകാൻ ഒരു 2 മീറ്റർ വീതിയുള്ളൊരു നടപ്പാതയുണ്ട്. പാർക്കിലോട്ട് പ്രവേശിക്കുമ്പോൾ തന്നെ ചെസ്സ് കളിച്ചിരിക്കുന്ന 2 തവളകളുടെ രൂപങ്ങളാണ് കേട്ടോ കാണുന്നത്. വളരെ മനോഹരമായിട്ട് അത് സെറ്റ് ചെയ്തിട്ടുണ്ട്.
പുല്ലുകളൊക്കെ വളർത്തി അത് പല മനുഷ്യരുടെ രൂപത്തിലും ജീവികളുടെ രൂപത്തിലൊക്കെ കട്ട് ചെയ്ത് മനോഹരമാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിനി റിസോഴ്സ് നാച്ചുറൽ പാർക്കിലേക്ക് പ്രവേശിക്കാൻ പോവാണ്. അതിന് പ്രത്യേകമായിട്ടൊരു എൻട്രൻസ് ഉണ്ട്. ഒരു ഭാഗത്ത് കുറേ മരങ്ങളുടെ വേരുകളൊക്കെ പിടിച്ചു വെച്ച് നന്നായിട്ട് വളർന്ന് പന്തലിച്ച് കിടക്കുന്നുണ്ട് കേട്ടോ. മറുഭാഗത്താണെങ്കിൽ ഒരു ചെറിയ ചിൽഡ്രൻ പാർക്കും ഉണ്ട്. അപ്പോൾ അതിനുശേഷം ഇത് നമ്മൾ പാർക്കിലോട്ട് പോവാണ്. ആ പാർക്കിലോട്ട് കയറുമ്പോൾ തന്നെ നമുക്കൊരു ഓർക്കിഡ് ഹൗസാണ് കേട്ടോ. പലതരത്തിലുള്ള ഓർക്കിഡ് ചെടികളുടെ ഒരു ഹൗസാണ് കാണുന്നത്. വളരെ മനോഹരമായിട്ടത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലൊരു വാട്ടർഫാളും ഉണ്ട് കേട്ടോ. ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം പോലെ അവർ നിർമ്മിച്ചെടുത്തതാണ്. അപ്പോൾ ചെടികളിലൊന്നും അധികം പൂവുകളൊന്നുമില്ല. അപ്പം അതിൻ്റെ സീസൺ അല്ലാത്തതുകൊണ്ടായിരിക്കും ആ ടൈമിൽ വരികയാണെങ്കിൽ നമുക്ക് കാണാൻ കഴിയും. പിന്നീട് നമ്മൾ ബട്ടർഫ്ലൈ ഗാർഡനിലോട്ടാണ് കേട്ടോ. ഇവിടെ ഒരുപാട് ചെടികളുണ്ട്. നമ്മൾ നമ്മുടെ വീടുകളിലും പരിസരത്തൊക്കെ കാണുന്ന രീതിയിലുള്ളതുണ്ട്, കാണാത്ത രീതിയിലുള്ള ചെടികളും ഉണ്ട് കേട്ടോ. ഒരുപാട് ബട്ടർഫ്ലൈസും ഉണ്ട്. ക്യാമറയിൽ എത്രത്തോളം അത് കാണുന്നുണ്ട്, വീഡിയോയിൽ കാണുന്നുണ്ടോയെന്ന് അറിയില്ല. പക്ഷേ ഒരുപാട് നല്ല ഒരു ബട്ടർഫ്ലൈസ് ഉണ്ട് കേട്ടോ. അതുപോലെ ഒരു സെറ്റ് ചെയ്തിട്ടുള്ളൊരു വാട്ടർഫാളൊക്കെ ഉണ്ട്. അതിലോട്ടൊരു പോണ്ട് പോലെ അതിലൊരു മുതലയുടെ രൂപത്തിലൊരു ചെടിയൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി മയിലിൻ്റെ രൂപത്തിൽ പല രീതിയിലുള്ളത് ജീവികളുടെ രൂപത്തിൽ അവർ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത സെക്ഷനിലോട്ട് പോവാണ്. ഓരോ സെക്ഷനും വ്യത്യസ്തമായിട്ട് ഡിവൈഡ് ചെയ്തെടുത്തിട്ടുണ്ട്. നടന്നാണ്ട് നമുക്ക് ആ ഒരു നടപ്പാതയിലൂടെ നമുക്ക് അങ്ങനെ പോവാം. ഇത് ഏകദേശം ഹെർബൽ ഗാർഡൻ ആണ്. അതിനുള്ളിലുള്ള പലതരത്തിലുള്ള ഹെർബൽ റിലേറ്റഡ് ആയിട്ടുള്ള ഔഷധ സസ്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ വിവരണങ്ങൾ, അതിൻ്റെ ഓരോന്നും ഒറിജിൻ എവിടെ നിന്നാണ് എന്നൊക്കെ ഉള്ളത്. പിന്നീട് ഒരു ടവറാണുള്ളത് കേട്ടോ. ആ ടവറിൻ്റെ മുകളിലോട്ട് നമുക്ക് കയറുകയാണെങ്കിൽ കറക്റ്റായിട്ടുള്ളൊരു വ്യൂ, ആ ഒരു പാർക്കിൻ്റെ കംപ്ലീറ്റ് വ്യൂ നമുക്ക് എടുക്കാൻ പറ്റും. ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് കാണുന്ന ഒരു പാം ഗാർഡൻ ആണ് കേട്ടോ. അത് കാണിക്കുന്നുണ്ട്. ഇത് മേലെ നിന്നുള്ള വ്യൂ ആണ്. ഇത് ഹെർബൽ ഗാർഡൻ്റെ ഒരു എംബ്ലം ഒക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. ബട്ടർഫ്ലൈ നന്നായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് പാം ഗാർഡൻ എന്ന് പറഞ്ഞത്. അത് ഒരുപാട് different type of palm garden ഉണ്ട്. അതുകൊണ്ട് ഹെർബലും കൂടെ കൂടി ചേർന്നിട്ടുള്ളതാണ്. അപ്പോൾ കുട്ടികളൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ അവർക്ക് പ്രത്യേകമായിട്ട് കളിക്കാനൊക്കെ ഒരു ചിൽഡ്രൻ പാർക്ക് ആയിട്ട് പ്രത്യേകമായിട്ട് അവിടെ ഉണ്ട് കേട്ടോ. അതുപോലെ സൈക്ലിംഗ് ഒക്കെ രീതിയിൽ ഒരു പുല്ലൊക്കെ കട്ട് ചെയ്ത് വെച്ചതും കാണാൻ വളരെ മനോഹരമാണ്. ഇതാണ് ചിൽഡ്രൻ പാർക്ക് എന്ന് പറഞ്ഞത്. കുട്ടികളൊക്കെ വരികയാണെങ്കിൽ കുറേ നേരം അവർ സ്പെൻഡ് ചെയ്തോളും.
പിന്നീട് അതിൻ്റെ ഒരു ഭാഗത്ത് കംപ്ലീറ്റ് വെള്ളത്തിൽ വളരുന്ന സസ്യങ്ങളാണ് കേട്ടോ. അത് ചെറിയ ചെറിയ പോണ്ടുകളാക്കിയിട്ട് അവരതിലൊക്കെ വളർത്തി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ സെൻട്രലായിട്ട് ഒരു ബാസ്ക്കറ്റ് പോലെ ഒരു കുളം ആയിട്ടായിരിക്കാം ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയെടുത്തതാണ്. അതിൻ്റെ കൈവരികളൊക്കെ കൊടുത്ത് നല്ല ഭംഗിയായിട്ട് അതൊന്ന് ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിലിങ്ങനെ വെള്ളം ഇങ്ങനെ സ്പ്രിങ്കിൾ ചെയ്യുന്നുണ്ട്. കാണാനൊക്കെ വളരെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. ഇനി ഇത് മാത്രമല്ല, എല്ലാം അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഒരുപാട് ചെടികളുണ്ട് വെള്ളത്തിൽ. അവർ ചെറിയ ചെറിയ പോണ്ട് പോലെ നിർമ്മിച്ചിട്ടും അല്ലാതെ ബാസ്ക്കറ്റിലായിട്ട് വെച്ചിട്ടും ഒക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തതൊരു ടാക്സോണമിക് ഗാർഡനിലോട്ടാണ് പ്രവേശിക്കാൻ പോകുന്നത്. വ്യത്യസ്ത തരത്തിലുള്ള ജീവജാലങ്ങളെയും അല്ലെങ്കിൽ സസ്യങ്ങളെയൊക്കെ പ്രത്യേക ഗ്രൂപ്പ്, സിമിലർ ആയിട്ടുള്ള ഗ്രൂപ്പുകളാക്കി ഡിവൈഡ് ചെയ്ത് വെച്ചേക്കുന്നതാണ് അവിടെ കൂടുതലായിട്ട്. ടവർ എന്ന് പറഞ്ഞില്ല, ആ ടവറിൻ്റെ മുകളിലോട്ട് കയറിയാൽ നമുക്ക് കറക്റ്റായിട്ട് ഇതിൻ്റെ ഒരു കംപ്ലീറ്റ് വ്യൂ കിട്ടും. അപ്പോൾ തേക്ക് മ്യൂസിയം കാണാൻ വരികയാണെങ്കിൽ നമ്മൾ കുറച്ച് നടക്കണം. അതുപോലെ നടന്നിട്ട് കാണാനുള്ളതാണ്. മ്യൂസിയത്തിൽ നമുക്ക് രണ്ട് ഫ്ലോറുകളിലായിട്ട് കുറച്ച് ഐറ്റംസ് കാണാൻ ഉണ്ടാവും. തേക്ക് കൊണ്ടുണ്ടാക്കിയ ഉപകരണങ്ങളും മറ്റും അതിൻ്റെ വിവരണങ്ങളൊക്കെ പെയിൻറ്റിങ്സും പിക്ചേഴ്സും ഒക്കെ. പക്ഷെ അതിൽ ബാക്കിലുള്ള പാർക്കിലോട്ടാണെങ്കിൽ, അതിൻ്റെ പിറകിലാണ് പാർക്ക്. ഏകദേശം ഒരു 1-1.5 മണിക്കൂറോളം നമുക്ക് നടന്ന് കാണാനുള്ള കാര്യങ്ങളുണ്ട്. ശരിക്ക് കാണുകയാണെങ്കിൽ അത്രയും കാര്യങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ട്. പല പല ഗാർഡനാക്കി സെപ്പറേറ്റ് ചെയ്ത് ഓരോന്നും വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ അവർ സജ്ജീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാണാനാണെങ്കിൽ ഏകദേശം അത്രത്തോളം ടൈം നമുക്ക് നടന്ന് കാണാനുള്ള കാര്യങ്ങൾ അതിനുണ്ട്. ഇനി നമുക്കത് മാത്രമല്ല കേട്ടോ, ചില സമയത്തൊക്കെ വളരെ ഒരു കാം ആൻഡ് ക്വയറ്റായിട്ട് ഇരിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ ഇവിടെ വന്നിരിക്കുന്നത് ഒരുപാടുണ്ട്. ഈവനിങ് ടൈമിലാണ് കൂടുതൽ തിരക്കുണ്ടാകുക. മോർണിംഗ് ടൈമിൽ ഉച്ച സമയത്തൊക്കെ കുറവായിരിക്കും, കാരണം വെയിലായതൊക്കെ കാരണം. അപ്പോൾ വൈകുന്നേരങ്ങളിലൊക്കെ ഭയങ്കര റഷായിരിക്കും മിക്ക ദിവസം ഇവിടെ. ഇതൊക്കെ ആസ്വദിച്ച് നടക്കുക എന്നുള്ളത് ഒരു പ്രത്യേക വൈബാണ് കേട്ടോ. നമുക്കതൊരു പ്രത്യേക ഒരു ഫീല് തരും. കാരണം ചുറ്റും കാടുകളും അതുപോലെ പൂക്കളും ചെടികളൊക്കെ പ്രത്യേക ആകൃതിയിലും രൂപത്തിലൊക്കെ കട്ട് ചെയ്ത് എടുത്തതും പല പല രീതിയിൽ അവർ നിർമ്മിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് കാണുമ്പോൾ തന്നെ ഇഷ്ടമൊക്കെ തോന്നുന്ന, അല്ലെങ്കിൽ മനസ്സിനൊക്കെ ഒരു ശാന്തത തോന്നുന്ന രീതിയിലൊക്കെ വല്ലാതെ ഒരു സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കിളികളുടെയും ചെറിയ ചെറിയ പ്രാണികളുടെയും ചീവീടിൻ്റെയൊക്കെ ശബ്ദമൊക്കെ ആസ്വദിച്ച് കുറച്ച് നേരം നടക്കാം. ഇത് ആ പാം ഗാർഡൻ്റെ ഒരു ഭാഗമാണ് കാണിക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ തിരിച്ചു പോവുകയാണ്. തിരിച്ചിറങ്ങി നമ്മളിനി എവിടേക്കാണോ വന്നത് ആ സെയിം സ്ഥലത്തോട്ട് തന്നെ എത്തിച്ചേരുകയാണ്. ആ മ്യൂസിയത്തിൻ്റെ ഫ്രണ്ടിലോട്ട് തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്.
അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ കണ്ടിരിക്കേണ്ട ഒരു സ്ഥലങ്ങളിലൊന്നാണ് ഈ തേക്ക് മ്യൂസിയം എന്ന് പറയുന്നത്. അപ്പോൾ തിരിച്ചിറങ്ങി പോവാണ്. ഏകദേശം ഒരു 3 മണിക്കൂറോളം നമ്മളവിടെ സ്പെൻഡ് ചെയ്തു. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you.